ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വന്നിരുന്നു. അത് എന്താ?
നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ
ഞമ്മളതാണ്. ആണ് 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 ആണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബും ഒക്കെ ചെയ്ത് കാണുക. ഓക്കെ, അപ്പം നമ്മൾ ഇന്നലെ അർജുൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഓക്കെ, മനാഫിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, അത് കാണാനിടയായിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയണ്ടേ, ഇടയ്ക്ക് അറിയാലോ അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിട്ടതാണ് സത്യത്തിൽ. ഓക്കെ, ആ ഇന്റർവ്യൂവിൽ ഓരോ കാര്യങ്ങളും അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 10-72 ദിവസം അർജുന് വേണ്ടി എല്ലാ കാര്യത്തിലും അദ്ദേഹം ഒന്ന് ഓളം വെച്ചുകൊണ്ടാണ് ഇത് ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ പോയത്. പിന്നെ കുറേ ആൾക്കാർ വന്നിട്ട് പറയും അവനെന്തെങ്കിലും ഫെയിം ആവാനോ അല്ലെങ്കിൽ ഇതാവാൻ വേണ്ടിയാണോ. കാരണം kerala ത്തിൽ ഇത് ആളിക്കത്തി തുടങ്ങുമ്പോൾ പിന്നെ അറിയാലോ, വന്ന് ഓരോ കാര്യങ്ങൾ പറയുമ്പം ക്രെഡിറ്റ് കൊണ്ടുപോകാനും അങ്ങനെ എല്ലാ എണ്ണവും വളച്ചൊടിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. ഓക്കെ, പിന്നെ അറിയാലോ സഹോദരി ഇദ്ദേഹത്തിന്റെ പേര് മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു അർജുൻ്റെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി, അതായത് സഹോദരി ഭർത്താവിന് ക്രെഡിറ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ കാണിക്കുന്നതൊക്കെ. എന്തിനാടെ ഈ കിടന്ന് ഈ ക്രെഡിറ്റും ക്രെഡിറ്റും ഒക്കെ വിട്ടുകളാം. കമന്റ് ഇടുന്നവരോടും കൂടെ ഞാനും പറയുന്നത്, ചിലതൊക്കെ അങ്ങ് വിട്ടുകളാ. സത്യം പറഞ്ഞാൽ ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയുള്ള കാലത്താണെങ്കിലും ഒറ്റക്കെട്ടായിട്ട് മുന്നിട്ട് പോവുക മലയാളികൾ. വയനാട്ടിലെ കാര്യങ്ങളെല്ലാവരും മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ അതൊന്ന് ഓർമ്മിപ്പിച്ചത്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
എനിക്ക് ഒരു സമയം പോലും തോന്നിയിട്ടില്ല ഇത് അവനെ കിട്ടാൻ അസാധ്യമായി എനിക്ക് തോന്നിയിട്ടില്ല ആ വിഷയം. നിരന്തരം ഊണും ഉറക്കിലും ഞാൻ ഇതന്നെ എനിക്ക് ചിന്ത. ഈ ഞാൻ എൻ്റെ കുട്ടികളെ നോക്കിയിട്ടില്ല, എൻ്റെ വീടെന്ത് നോക്കിയില്ല, എൻ്റെ കച്ചവടം എന്ത് നോക്കിയില്ല. ഇന്നതിൽ ആരെങ്കിലും ഒന്ന് നിരുത്സാഹപ്പെടുത്തിയ അവരോട് പിണങ്ങി പോക്ക ഞാൻ. എന്നോട് ഒരു നെഗറ്റീവ് കാര്യം പോലും എന്നോട് ആരും സംസാരിക്കരുത് ഈ വിഷയത്തിൽ. അങ്ങനെ അത്ര ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നു ഈ വിഷയത്തിൽ. അതിൻ്റെ ഒരു വികാര തള്ളിച്ചാണ് അർജുനെ കണ്ടപ്പം ഞാനൊന്നിനും പ്രതികരിച്ചില്ല. ഇനി ഇത് ഇന്നെ വളരെ മോശമായിട്ട് ഇതാക്കിയപ്പം. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളെ ആ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മളൊക്കെ വന്നു ചേരും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. രഞ്ജിത്തിനെ പല ആളുകളും എന്താ പറയുക വിമർശിച്ചപ്പോഴും ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു നിങ്ങൾ വിഷമിക്കരുത്. ഈശ്വർ മൽപ്പയും ഈ വിഷയത്തിൽ കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, അണ്ണാ ഇത് ഞമ്മക്കായിട്ടൊരു ദിവസം വരും, അന്ന് എല്ലാം നമ്മളെ കാണും എല്ലാവരും. എനിക്ക് ആ ദൃഢമായ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസമാണ് പിന്നെ എൻ്റെ ഫാമിലി, അതായത് നമ്മളതൊരു കൂട്ടുകുടുംബമാണ്. എന്താണ് ഞാൻ, അനിയൻ, എൻ്റെ കസിൻസ്, ഇതൊക്കെ ഒരു വലിയൊരു എന്താ പറയുക എനർജി തരുന്ന ഒരു ഘടകങ്ങളാണ്. ഞാൻ ഇന്ന ഒരു തരത്തിലും അവിടുന്ന് നമ്മളെ ബ്രദേഴ്സ് ഫസ്റ്റ് ഇതിൽ പോരുന്നത് SP-ന്റെ വധഭീഷണി എന്താണ് പോയാൽ എടുത്തു തരും, വേഗം നാട് വിട്ടോ എന്നുള്ള എൻ്റെ ബ്രദേഴ്സിനെ അപ്പക്കപ്പ കൂട്ടിക്കൊണ്ടുവരാണ്. സുഖമില്ലാതായിട്ടും എന്താ പറയുക ഇനി അവിടെ നിൽക്കുന്ന ആരോഗ്യപരമായിട്ട് ഞാൻ തളർന്നിക്കണ്. എന്നിട്ട് പോലും നമ്മളെന്താക്കാണ് ആ കൂട്ടിപ്പിടുത്തം ബ്രദേഴ്സിൻ്റെ. ഞാൻ ഒരിക്കലും അത് എന്താ പറയുക മറക്കാൻ പറ്റാത്ത സന്ദർഭമാണ്. ഈ ഒരു 72 ദിവസം ഒരു രാവും പകലും ഒരു പ്രാന്തനെ പോലെ നടന്ന്. പക്ഷേ എന്താ പറഞ്ഞാൽ നമ്മളെല്ലാവരും പഠിപ്പിച്ചൊരു പാടുണ്ട്, നമ്മൾ തോൽക്കൂല, എങ്ങനെ വന്നാലും. എന്താ പറഞ്ഞാൽ ഞങ്ങൾ മറ്റേ ഏതോ ഒരു പറഞ്ഞാൽ ആന കുത്താൻ വന്നാലും നമ്മൾ ഓടൂല. നമുക്ക് അങ്ങനെയുള്ള ഒരു ട്രെയിനിങ് ഉണ്ട്. പിന്നെ എന്താ പറഞ്ഞാൽ ഈ കുത്തുവാക്കുകൾ, ഈ എന്താ പറയുക, ഈ അപമാനങ്ങൾ, കുത്തുവാക്ക് നമുക്ക് മാത്രമല്ല എഫക്റ്റ് ചെയ്യണം, മൊത്തം ഫാമിലീസിന് മൊത്തം എഫക്റ്റ് ചെയ്യാണ്. അത് എന്തിനെന്നുള്ളതാണ്. നമ്മൾ എന്താ പൈലിച്ച് ഇതെന്തേനു ഇത് ഒരു പാവപ്പെട്ട ഒരാൾ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ സഹായിക്കാൻ അധികം ആളില്ലാത്തവനെ സഹായിച്ചതാണ് ഞാൻ. ഈ ഒരു സന്ദർഭത്തിന് എന്താണ് ആ ഒരു മാനുഷിക മൂല്യങ്ങൾ ആ കണ്ണിലൂടെ കാണാൻ നിൽക്കാതെ കണ്ണാടി മാറ്റിയിട്ട് വർഗീയ കണ്ണാടി എടുത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തോന്നും. എന്താ ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ ഈ വിഷയത്തിൽ. നമ്മൾ ചെയ്യേണ്ടതിന് പിന്നെ കൂടെ ഞാൻ ഇത് എൻ്റെ കടമാണ് സത്യത്തിൽ. ഞാൻ ഇതിലൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേമസ് ആവാനോ അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി വേറെ കുറേ പണികളുണ്ട്. 4 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇതിൽ നിന്ന് മാഞ്ഞു പോകും.
അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാവും. ഒന്നോ രണ്ടോ ദിവസം കൂടെ കഴിഞ്ഞാൽ മനാഫിനെ എല്ലാവരും മറക്കും, ആൾക്കാരെല്ലാവരും മറക്കും. അങ്ങനെയാണ്. അത് മലയാളികളുടെ മാത്രമല്ല, പൊതുവേ ഉള്ളൊരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആൾക്കാർ വന്നിട്ട് പറയും ഇവൻ ഫെയിമിന് വേണ്ടി മാത്രം വന്നിട്ടാണ് ഈ സംസാരിക്കുന്നത്. തുടക്കമൊക്കെ ഇവനെ എത്രമാത്രം ആ ലോറി ഡ്രൈവർ കിഴങ്ങന, അവനാണ് എല്ലാത്തിനും കാരണം. പിന്നെ അതുപോലെ രഞ്ജിത്ത് ഇസ്രായേൽ, ഇവരൊക്കെ പറയാത്ത ആൾക്കാരെ news റിപ്പോർട്ടർ വരെ പച്ചക്കിട്ട് ആട്ടുമായിരുന്നു സത്യം പറഞ്ഞാലും. പിന്നെ അവർ ഇത്രമാത്രം കഷ്ടപ്പെട്ട ഓരോരുത്തരുടെ കാല് പിടിക്കാൻ പോയതും പിന്നെ മൽപ്പ ഇറക്കുന്നതിൻ്റെ കാര്യത്തിന് വേണ്ടിയൊക്കെ അവർ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളതായിരുന്നറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, അർജുൻ്റെയൊക്കെ വീട്ടുകാരെ എന്താ പറയുക, സ്വന്തമായിട്ട് തന്നെ അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ബാക്കിയും കൂടെ കേൾക്കാം.
ആ ലോറി ഉയർത്തിയ പാട് ക്യാമറയിൽ എന്നെ കാണിക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല. അത് ഉയർത്തുമ്പോൾ ഞാൻ അടുത്തത് ക്യാമറയിൽ നോക്കിയിട്ട് മൊത്തം news ചാനലിലോട് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ arjun ഉണ്ട്. ആ സന്ദർഭം ആരും ശ്രദ്ധിച്ചില്ല. അതായത് അതിൻ്റെ കോൺഫിഡൻ്റ് ആണത്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ arjun ഇല്ലെങ്കിൽ എനിക്കുണ്ടാവുന്ന അപമാനം എനിക്ക് അറിയാം. ഞാൻ ആ ഉത്തമ ബോധ്യത്തോട് കൂടിയിട്ടാണ്, അതിൻ്റെ കോൺഫിഡൻ്റ് ആണ്. അതുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ arjun ഉണ്ട് എന്നുള്ളത് അതന്നെയല്ലേ സംഭവിച്ചത്. അപ്പൊ എൻ്റെ ബ്രദർ, ഒരു ബ്രദർ വന്നിട്ട് ചോദിച്ചു, മനാഫെ ആരെങ്കിലും വിളിച്ച് പറയാതെ ഈ അതിൻ്റെ ഉള്ളിൽ ഉണ്ടെന്ന് അത്ര 100% എങ്ങനെ പറയാന്ന്? ഞാൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ ഒരു ആരോ എന്നോട് പറയുന്നുണ്ട് ഇത് അതിൻ്റെ ഉള്ളിലുണ്ട്, ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിലുണ്ട്. നമ്മൾ പറയുന്നുണ്ട് അത് മണ്ണിൽ തപ്പിയത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാണ് പ്രിഫറൻസ്. ഇൻ കേസ് അവൻ ജീവനോട് ഉണ്ടാവാൻ ചാൻസ് ആയില്ല. വെള്ളത്തിലേക്കാ പോയതെങ്കിൽ ലക്ഷ്മൺ നായക്കിന്റെ കടന്റെ പിന്നിലുണ്ടാവും, അവിടെ തപ്പിയാൽ കിട്ടും. വെള്ളത്തിന്റെ ഒഴുക്ക് അങ്ങനെയാണ്. പക്ഷെ നമ്മളെ വണ്ടി ഒഴുകൂല. പിന്നെ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് ഒരുപാട് കടലിലും പുഴയിലും ഒക്കെ ഈ eashwar malpe എന്ന് പറയുന്ന ആള് നമ്മളെ വീട്ടിലെ രംഗത്തെ പോലെ, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഞാൻ മലയാളികളെ ഇറക്കൂലെന്ന് കണ്ടപ്പം പ്ലാൻ ബി eashwar malpe ആയിട്ട് നമുക്ക് ബന്ധമുള്ളതാ മുന്നേ. അപ്പൊ ഞാൻ കർണാടകക്കാരനാണ്, കർണാടകയിൽ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഡ്രൈവറാണ് eashwar malpe. നമുക്ക് കർണാടകയിലാണ് വേരുകളുള്ളതാണ് നമുക്ക്. ഞാൻ വളർന്നതൊക്കെ കർണാടകയിലാണ്. അങ്ങനെ ഈശ്വർ മൽപ്പേനെ നമ്മളെന്താക്കി വേറെ രൂപത്തിൽ കൊണ്ടുവന്ന് മെല്ലെ എന്താക്കി ഇതിലേക്ക് അങ്ങോട്ട് ഇൻവോൾവ് ചെയ്ത്. ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 സിസ്റ്റം ഒരു സാധാരണക്കാരൻ ചെയ്യാ. പിന്നെ ഈശ്വർ മൽപ്പേന്റെ ജേഴ്സി ഇട്ടിട്ട് ആ രേവന്തിന്റെ ബാക്കിലതാ കണ്ടില്ല, eashwar malpe പറഞ്ഞിട്ട് ജേഴ്സി അടിച്ചിട്ട് കാണുന്ന മലയാളികളൊക്കെ കൂടുതൽ ഒക്കെ മലയാളം മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങുക നമ്മൾ നോക്കി. അങ്ങനെ ഇറങ്ങി ആ ഒരു എന്താ പറയുക, അതിലും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഇടയിലാണ് ഈശ്വർ മൽപ്പനെ അവരെന്താക്കുന്നത്, തിരിച്ചയക്കുന്നത്.
തിരിച്ചയക്കും.
അദ്ദേഹം പറഞ്ഞല്ലോ ആരും ശ്രദ്ധിച്ചില്ലെന്ന്. എൻ്റെ പൊന്നു ബ്രോ, ഞങ്ങളത് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചതാണ്. നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് തന്നെ അവിടെ നിന്നായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ലോറി പൊങ്ങിയപ്പോൾ തന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് arjun അതിനകത്തുണ്ടെന്നാ പറഞ്ഞത്. arjun അതിനകത്തുണ്ടോ? അപ്പോൾ എടുത്ത് ചോദിക്കുന്നുണ്ട് ന്യൂസിലെ അവര്. അപ്പൊ ഉണ്ട്, അവൻ അവിടെ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്കും എന്താ പറയണ്ടേ, അവിടെ നമ്മുടെ ന്യൂസിലാണെങ്കിലും ഒന്നും ലോറി പൊക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനകത്ത് അർജുന്റെ ബോഡി ഉണ്ടോ എന്നും, കാരണം ആരും വിശ്വസിക്കത്തില്ല സത്യം പറഞ്ഞാൽ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 10-72 ദിവസമായി എന്തോ ഒരു പിടുത്തവും ഇല്ല, അതിനകത്ത് കാണുമോ ഇല്ലയോ എന്തുവാ. പക്ഷെ ഇയാൾക്ക് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ അന്യായ കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ നിങ്ങൾക്ക് ആ ഒരു news ഞാൻ വെച്ചുതരാം, നിങ്ങൾക്ക് അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. ഞാൻ ആ news ഒന്ന് വെച്ചുതരാം.
ഞമ്മളതാണ്. ആണ് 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 ഞമ്മളതാ.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. manaf അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ arjun ഉണ്ട്, arjun ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. സംശയമില്ല, അതാ കാണുന്നതാ.
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, arjun ഉണ്ട്.
arjun ഓടിച്ച ലോറിയാണ് എന്ന് സ്ഥിരീകരിച്ചു.
അർജുന്റെ ലോറിയാണ്, അതിൻ്റെ ഉള്ളിൽ അർജുനും ഉണ്ട്. ഞമ്മളിത് എത്രയോ കാലായിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, ആ വണ്ടിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, വണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയും പോകില്ല arjun. എത്രയോ പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞാണ്, ആർക്കും വിശ്വാസം വന്നില്ലേനും. ഇനി നോക്കിക്കോളി, അതിൻ്റെ ഉള്ളിൽ അർജുനുണ്ട്, ഞമ്മളെ ലോറിയാണത്.
arjun ഉൾപ്പെടെ
ഞമ്മളതാണ്. ആണ് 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 ഞമ്മളതാ.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. manaf അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ arjun ഉണ്ട്, arjun ഉണ്ട്.
അപ്പം നിങ്ങളിതൊക്കെ കണ്ടു കാണും, എല്ലാവരും ഭൂരിഭാഗം മലയാളികൾ ഇതൊക്കെ കണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ വെക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയാണ്, പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ക്ലിയർ ആവാൻ വേണ്ടിയാണ് ഞാനൊന്നും കൂടെ ഒന്ന് വെച്ച് തരുന്നത്. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ബാക്കിയും കൂടെ ആ ഇന്റർവ്യൂവിലും കൂടെ വെച്ചിട്ട് നമുക്കിവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യാം.
തോന്നിയില്ലേ?
എന്താണ് നമ്മൾ എന്നോട് പല ചാനൽ ആളുകൾ, ഇപ്പോൾ അരുൺ സാർ ആയിക്കോട്ടെ, ആശ്മി ആയിക്കോട്ടെ, അങ്ങനെ കുറേ വലിയ വലിയ ചാനലിലെ അങ്ങനത്തെ ആളുകൾ എന്നോട് പ്രത്യേകം സ്റ്റാർട്ടിങ് ഡേയിൽ തന്നെ പറഞ്ഞു, manaf ഇന്ന് മുതൽ നെറ്റ് റീചാർജ് ചെയ്യരുത്, ഇന്റർനെറ്റ് കണക്ഷൻ വേണ്ട മനാഫിന്, manaf ജസ്റ്റ് കോൾ വരിക, എടുക്കുക, വർത്താനം പറയുക, ഇതേ പാടുള്ളൂ കേട്ടോ. കാരണം അവർക്ക് എൻ്റെ ഒരു ഇന്ന അനലൈസ് ചെയ്ത് പോയി, ഇവന് ഇതൊന്നും താങ്ങാനുള്ള ആ ടൈപ്പിലുള്ള വിമർശനം താങ്ങാനുള്ള ശേഷി ഇല്ല. എന്നാൽ ഇവൻ കുറേ മുന്നോട്ട് പോകേണ്ടതാണെന്ന് ഇവരൊക്കെ എന്നെ മുന്നേ ഇന്നെ പറഞ്ഞു. ഞാൻ ആശ്മിക്ക എന്നാ ഞാൻ വിളിക്കല്, ഇന്നെ മനാഫ്ക്കാന്നാ വിളിക്കല്. ഈ ആശ്മിക്ക എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞിരിക്കണ് മനാഫിന് ഒരുപാട് മുന്നോട്ട് പോകാണ്ട്, കാരണം ഇതിപ്പോഴൊന്നും ഇത് തീരുന്നൊരു മട്ടില്ല. പക്ഷെ ആ സമയം വരെ മനാഫ്ക്കാക്ക് പോകണമെങ്കിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെ പ്രിപ്പയർഡ് ആയിരിക്കണം. തീർച്ചയായിട്ടും ഞാൻ ആ പ്രിപ്പറേഷൻ കാണിച്ച് അതിന് എൻ്റെ ഫാമിലിയും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ എല്ലാവരും എൻ്റെ സിസ്റ്റമിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച്. അതിൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് ജിതിനെ എന്താ അർജുൻ്റെ അളിയനാണ്. അവന് അവർ എന്താ പറയുക, എനിക്കിപ്പോൾ ഒരു അനിയനെ പോലെയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേമാതിരി നമുക്ക് ഓരോ പ്ലാനിങ് ഉണ്ടായിരുന്നു. ഒരു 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 പ്രൊഫഷണൽ രീതിയിൽ പോയി വളരെ ബുദ്ധിപരമായിട്ട് നീങ്ങി. രണ്ടാൾ രണ്ട് സ്വഭാവത്തിൽ നീങ്ങണം എന്നുള്ളതിനും ഒരാൾ വിധേയത്വപ്പെട്ടിട്ട് നിൽക്കണം, ഒരാൾ കുറച്ച് അക്രമകാരിയായി നിൽക്കണം. ആ രണ്ട് രീതിയും ആകുമ്പോൾ ഇതിൽ ഏതെങ്കിലും രീതിയിൽ ഒരാൾ ഈ എന്താ പറയുക, ഈ ഭരണ സംവിധാനത്തിനെ നമുക്ക് എന്താണ് അങ്ങനെയൊക്കെ വേണ്ടി വന്ന് ഈ രീതിയിൽ തീർച്ചയായിട്ടും ഇതൊക്കെ കൂടി നമുക്ക് എന്താണ് അവസാനം ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി കിട്ടി.
ഇവിടെ manaf പറഞ്ഞല്ലോ, അർജുന്റെ സഹോദരിയുടെ ഭർത്താവും അവർ നല്ല കട്ടയ്ക്ക് അദ്ദേഹം കൂടെ നിന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നെഗറ്റീവ് വരുന്ന വെച്ചാൽ സഹോദരി ഈ മനാഫിന്റെ പേര് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അത് നല്ല രീതി ഇതായി നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. അതങ്ങനെ നമ്മൾ മലയാളികളെല്ലാം ഒന്നെങ്കിൽ എല്ലാം പച്ചയ്ക്ക് അങ്ങ് പറയും, അത് വേറെ കാര്യം. അത് നല്ല രീതി, കാരണം പല ആൾക്കാരും പറയുന്ന അവക്ക് ക്രെഡിറ്റ് അവളെ ഭർത്താവിന് കൊടുക്കണം, അങ്ങനെയുള്ള രീതിയിലും കമന്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇത്ര ആലോചിച്ചാൽ മതി. അർജുന്റെ വീട്, അർജുന്റെ സഹോദരി, അളിയൻ, ബന്ധുക്കാർ. അതുകൊണ്ട് നമ്മൾ ഓരോന്നും അവരെ പറയുമ്പോഴും ആ പാവത്തിനാണ് ഇതേക്കുന്നത്. അതുകൊണ്ട് നമ്മളതുകൊണ്ട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാതെ ആ കാര്യങ്ങളങ്ങ് അവിടെ അങ്ങ് വിട്ട് കളയുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് നെഗറ്റീവ് അടിക്കാൻ പോകണ്ട പ്ലീസ് ഗൈസ്.
ശേഷം പ്രതികരിച്ചിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ വരുന്നു. അത് എന്താ?
നമ്മളെ അനിയത്തിയല്ലേ, എൻ്റെ ഫാമിലി അല്ലേ അത്. എൻ്റെ സിസ്റ്റേഴ്സിനോട് ചോദിച്ചു നോക്കിയാൽ നമ്മളെങ്ങനെ അവിടെ എന്നുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ ഇത് തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു MF ഹുസൈൻ്റെ വീട്ടിലെത്തിയ മാതിരി ഒരു ഫീലിംഗ് ഉണ്ടാവും. കാരണം ഞാൻ അങ്ങനെ ഒരു ഫ്രീഡം കൊടുത്തിട്ടാണ് നമ്മളെ മക്കളെ വളർത്തുന്നതും. ഞാൻ ഒരു ഡിഫറെൻറ്റ് മൈൻഡിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ് നമ്മളത്.
സത്യം പറയാലോ, ഇങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം വരുമ്പോൾ അവിടെ നമ്മൾ കൈയും കെട്ടി നിൽക്കാൻ പാടില്ല. ഒന്നെങ്കിൽ എന്തെങ്കിലും കലാപമോ കാര്യങ്ങളോ മീൻസ് എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ കാരണം അത്ര ഒരു എന്താ പറയണ്ടേ, ഇപ്പം ആ ഒരു സ്ഥാനത്ത് ഇപ്പം ഇത് കാണുന്ന നിങ്ങൾ വ്യൂവേഴ്സ്, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ആണെന്നു കരുത്. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, എക്സാമ്പിളാണ്, ഒന്ന് ചിന്തിച്ചു നോക്കേ. നമ്മൾ കുറേ ക്ഷമിച്ച് ക്ഷമിച്ച് നമ്മൾ പൊട്ടിത്തെറിക്കോ ഇല്ലയോ, അത് തന്നെ ഇവിടെ സംഭവിച്ചത്. എന്തെങ്കിലും ആട്ടെ, അവസാനം ഒരു ആശ്വാസം എങ്കിൽ ആശ്വാസം അർജുനെ കിട്ടി, അടക്കം കഴിഞ്ഞു, എല്ലാം നല്ല രീതി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പം എന്താ പറയണ്ടേ, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഇനി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് എങ്ങും ഉണ്ടാവാതിരിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ എനിക്കെല്ലാ മലയാളികളോടും പറയേണ്ട ഒരു കാര്യം, വയനാടിലെ കാര്യം, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്യണം. പിന്നെ നമ്മളെ കൊണ്ട് എന്താ പറയണ്ട, നമ്മളെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് അവിടെ കോഴിക്കോടൊക്കെ, അവരുമായിട്ടൊക്കെ ഞങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. അത് എന്താ ഇടയ്ക്കൊന്ന് പ്ലാൻ ചെയ്ത് ഇടയ്ക്ക് അത് സ്റ്റോപ്പായി. ഇനി അതൊന്ന് ഫോളോ അപ്പ് ഒരാഴ്ച മുമ്പ് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഇടയിലെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട എന്താ പറയണ്ടേ, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, പിന്നെ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടാം. ഓക്കെ, പിന്നെ എൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും തുറന്ന് പറയാം. Okay guys, love you all, bye.